ഇന്ത്യന് പാസ്പോർട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് പ്രധാനപ്പെട്ട അഞ്ചു മാറ്റങ്ങൾ ഉണ്ടാകുകയാണ് പോകുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സാങ്കേതികമായി കൂടുതൽ മികവും സുരക്ഷയും നൽകാനും സഹായിക്കുന്ന മാറ്റങ്ങളാണ് ഈ വരുന്നത് എന്നാണ് സൂചന. ആ മാറ്റങ്ങൾ അറിയാം. ഒന്ന്, പാസ്പോർട്ടുകൾ ഇ പാസ്പോർട്ട് ആയി മാറും എന്നതാണ് വലിയ പ്രത്യേകത. ഇപ്പോഴത്തെ പാസ്പോർട്ടിന്റെ കാലാവധി കഴിഞ്ഞാല് പുതുതായി അനുവദിക്കുന്നത് ഇ പാസ്പോർട്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയില് ഇ പാസ്പോർട്ടുകൾ ലഭ്യമായി തുടങ്ങും എന്നാണ് കരുതുന്നത്. ഇതിലെ ചിപ്പുകളില് പാസ്പോർട്ട് ഉടമയുടെ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ടാവും. ഇത് വിമാനത്താവളങ്ങളിലെ പരിശോധന അതിവേഗത്തിലാക്കാനും സുരക്ഷ വർധിപ്പിക്കാനും കഴിയും. കാഴ്ചയില് നിലവിലുള്ള പാസ്പോർട്ടിന് സമാനമായിരിക്കും ഈ പാസ്പോർട്ടുകളും. രണ്ട്, ഇനി മുതൽ വ്യത്യസ്ത തരം പാസ്പോർട്ടുകൾക്ക് വ്യത്യസ്ത നിറങ്ങൾ നിലവിൽ വന്നേക്കും. സാധാരണ പാസ്പോർട്ടുകളുടെ പുറം ചട്ടക്ക് നീലനിറവും സർക്കാർ ഒഫീഷ്യലുകളുടെ പാസ്പോർട്ടിന് വെള്ള നിറവുമായിരിക്കും ഉണ്ടാവുക. നയതന്ത്ര പാസ്പോർട്ടുകൾക്ക് മെറൂണ് നിറവും അടിയന്തര ആവശ്യങ്ങൾക്ക് അനുവദിക്കുന്ന താൽക്കാലിക യാത്രാരേഖയായ പാസ്പോർട്ടിന് ചാരനിറവുമായിരിക്കും ഉണ്ടാവുക. പാസ്പോർട്ട് ഏതു തരമാണെന്ന് എളുപ്പത്തിൽ തിരിച്ചറിയാന് ഇതുമൂലം സാധിക്കുമെന്ന് കരുതപ്പെടുന്നു. മൂന്ന്, ഇനി മുതൽ പാസ്പോർട്ടിന്റെ അവസാന പേജിൽ മേൽവിലാസമുണ്ടാവില്ല. പാസ്പോർട്ടിൽ രേഖപ്പെടുത്തുന്നതിനു പകരം ഡിജിറ്റലായി ഈ വിവരങ്ങൾ ബാർകോഡ് രൂപത്തിൽ രേഖപ്പെടുത്തുകയാണ് ചെയ്യുക. സ്വകാര്യ വിവരങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. നാല്, പാസ്പോർട്ടിൽ നിന്നും മാതാപിതാക്കളുടെ പേര് ഒഴിവാക്കപ്പെടും എന്നതും വലിയ മറ്റൊരു മാറ്റമാണ്. കുടുംബ വിവരങ്ങൾ സ്വകാര്യമാക്കിവയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാറ്റം ആശ്വാസകരമാണ്. സിംഗിൾ പാരന്റ് കുടുംബങ്ങളിലുള്ളവർക്കും തുണയാകുന്ന തീരുമാനമാണിത്. അഞ്ച്, പാസ്പോർട്ടിനായി അപേക്ഷിക്കുന്നവരിലെ ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒന്നിനു ശേഷം ജനിച്ചവരുടെ കാര്യത്തിലാണ് ഇക്കാര്യത്തിൽ നിർബന്ധമുള്ളത്. ഇവർക്ക് പുതിയ പാസ്പോർട്ടിനായി അപേക്ഷിക്കുമ്പോൾ ജനന സർട്ടിഫിക്കറ്റ് മാത്രമായിരിക്കും ജന്മദിനം സംബന്ധിച്ച രേഖ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് മുമ്പ് ജനിച്ചവർക്ക് നേരത്തേതുപോലെ സ്കൂൾ സർട്ടിഫിക്കറ്റും പാൻകാർഡും വോട്ടർ ഐഡിയും ഡ്രൈവിംഗ് ലൈസൻസുമെല്ലാം രേഖകളായി സമർപ്പിക്കാവുന്നതാണ്. ന്യൂസ് ഫോറിന് വേണ്ടി ജിൻസി കുര്യൻ.